നമ്മളിപ്പോൾ ടെർമിനലിൻ്റെ അടുത്തുള്ള ആർച്ചിൻ്റെ ഭാഗത്താണ്.
ഞങ്ങൾ ടെർമിനലിന്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ് കണ്ടിരിക്കുന്നത്. ഈ കാണുന്ന വീട് കണ്ട, ഇതാണ് നമ്മുടെ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടി എന്ന് പറയുന്ന ഒരു പടമില്ലേ, അതിനകത്ത് കുഞ്ചാക്കോ ബോബൻ്റെ, അതിൽ കൈനകരി ജയശ്രീയുടെ വീട് ഇതാണ്. അപ്പൊ എല്ലാവരും കണ്ടില്ലെന്ന് പറയില്ലേ, ഇതാണ് ആ സ്ഥലം.
Welcome to Hari's Nature Magic. നമ്മളിന്ന് കൈനകരിയിലാണ് നിൽക്കുന്നത്. Alappuzha kainakary കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ടെർമിനലിലെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ ടെർമിനലിലേക്ക് പോണത്. കൂടെ നമ്മുടെ കൂട്ടുകാരുമുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒത്താണ് നമ്മൾ ടെർമിനലിലേക്ക് പോണത്. അപ്പോൾ ടെർമിനലിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
അപ്പൊ ഞങ്ങള് ടെർമിനലിന്റെ ഭാഗത്തോട്ട് പോവാണ്. നമ്മളിനി അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. കൈനകരിയിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഇപ്പുറത്തുനിന്നാ ഓടിച്ച്.
ടെർമിനലിലോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. എന്ത് മനോഹരമാണെന്ന് നോക്കി. ഇവിടെയൊക്കെ മൊത്തം താറാവിനെ വളർത്തുന്നതാണ്. താറാവിനെ വളർത്തി കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഈ ഭാഗത്ത്. ആ ചെറിയ വള്ളങ്ങൾ കണ്ടോ, ചെറിയൊരു കുഞ്ഞു വള്ളം കിടക്കുന്നുണ്ട്. ഈ വള്ളത്തിലൊക്കെ ഇതിനെ നിയന്ത്രിക്കാനൊക്കെ ആൾക്കാർ ഈ വള്ളത്തിലൊക്കെയാണ് പോണത്. കുഞ്ഞു കുഞ്ഞു വള്ളങ്ങൾ കണ്ടോ, ഈ താറാവിനെ നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടിരിക്കുന്ന വള്ളങ്ങളാണ് ഇതൊക്കെ. ഇതിലാണ് ഇതിനെ കൊണ്ടുപോകേണ്ടത്. ഏതാണ്ട് നമ്മുടെ തൊട്ട് മുന്നിലേക്ക് നോക്കിയാൽ താറാവ് നിൽക്കുന്നതാണ്. നോക്കി എന്താ ഭംഗിയെന്ന് നോക്കി. താറാവ് മൊത്തം താറാവ് കൂട്ടങ്ങളാണ്. നീന്തി പോണ നോക്കി. ദൂരെ കാണുന്നതാണ് ടെർമിനൽ. നമ്മൾ ആ ഭാഗത്തോട്ടാണ് പോണത്. അപ്പൊ ഇവിടെ നിന്ന് കറങ്ങി വേണം നമ്മൾ ടെർമിനലിലോട്ട് പോകാൻ. ഞാനത് സൂം ചെയ്ത് കാണിച്ചു തരാം. ടെർമിനൽ കണ്ടോ, ഈ കാണുന്ന ടെർമിനൽ കണ്ടോ, അങ്ങോട്ടാണ് നമ്മൾ പോണത്.
പോകുന്ന വഴി സൈഡിലായിട്ട് നിരനിരയായിട്ട് ഹൗസ് ബോട്ടുകൾ നമുക്ക് കാണാം. ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമാണ് ഹൗസ് ബോട്ടുകൾ. ഒരു ദിവസം സ്പെൻഡ് ചെയ്തൊക്കെ പോവാം.
നമ്മളിപ്പോ കായലിന്റെ സൈഡിൽ കൂടെയാണ് പോണത്. ഇവിടെയൊക്കെ ഹൗസ് ബോട്ടുകൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മള് ഇപ്പൊ ഇതിന്റെ സൈഡിൽ കൂടെയാണ് പോണത്. എന്താ ഭംഗിയെന്ന് നോക്കി.
മട വീണതിനാൽ ഇവിടുത്തെ മിക്ക വീടുകളും ഇപ്പോൾ വെള്ളത്തിലാണ്. പകുതിയും വെള്ളത്തിലാണെന്ന് തന്നെ പറയാം. ഇവിടുത്തെ ആൾക്കാരൊക്കെ അതുകൊണ്ട് തന്നെ ഭയങ്കര കഷ്ടപ്പാടിലാണ് ജീവിക്കുന്നത്.
മട വീണ് മൊത്തത്തില് വയലത്തെ ദുരിതമാണ് ഇവിടുത്തെ ആളുകൾക്ക്.
ഇപ്പോൾ നമ്മൾ ടെർമിനലിൻ്റെ ഭാഗത്തോട്ടാണ് പോണത്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഇപ്പം ഇത് ഈ ഇത്ര ഇപ്പം ഇവിടെ നല്ല ജലനിരപ്പാണ്. കാരണം ഇപ്പം ഇവിടുത്തെ മട വീണിട്ടുണ്ട്. മട മൂന്നാല് പ്രാവശ്യമായിട്ട് ഇവിടെ മട വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജലനിരപ്പ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇവിടുത്തെ വീടുകൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, മിക്കത് ഇപ്പോൾ പഴയ വീടുകളൊക്കെ എല്ലാം താന്ന് കിടക്കുവാണ്. പുതിയ വീടുകളൊക്കെ നല്ല ഹൈറ്റിലാണ് ഇവിടെ വെക്കുന്നത്. എന്താ ഭംഗി നോക്കി ഇവിടുത്തെ കാഴ്ചകളൊക്കെ.
ഈ ഭാഗത്തുണ്ട്, ഇത് ഈ കാണുന്ന ഭാഗത്താണ് ആ മട വീണ ഭാഗം. ഉണ്ടോ? ഈ പ്രാവശ്യം തുടർച്ചയായിട്ട് 4 പ്രാവശ്യമാണ് ഇവിടെ മട വീണത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് മൊത്തം ഭയങ്കര ബുദ്ധിമുട്ടാണ്. വരുന്നത് നമുക്ക് കാഴ്ചക്കാർക്ക് കുഴപ്പമില്ല, നമുക്ക് നല്ലൊരു കാഴ്ച തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് മൊത്തം ദുരിതമാണ്. മിക്ക വീടുകളിലും വെള്ളത്തിലായിരുന്നു. മിക്കവരും ഇവിടുന്ന് താമസം മാറി പോവുകയും ചെയ്തു. ഇത് ഈ കാണുന്നുണ്ടോ മട വീണ ഭാഗമാണ് ഇതൊക്കെ. 3-4 പ്രാവശ്യം ഇവിടെ മട വീണതാണ്. ഇവിടുത്തെ ആളുകളൊക്കെ ചെറിയ വള്ളങ്ങളിലൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിലോട്ട് പോണത്. അല്ല, ഒരു കൊച്ചു കുട്ടി തന്നെ തുഴയുന്ന കണ്ടോ വള്ളം, അവൻ തുഴഞ്ഞു പോണ നോക്കിയേ. നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ അതൊക്കെ?
ചെറുക്കം വേറെ ലെവലല്ലേ?
ചെറിയ ഒരു രക്ഷയില്ല.
നൈസായിട്ട് തുഴഞ്ഞു പോണ.
പിള്ളേർക്കൊക്കെ നീന്തലും അറിയാം കേട്ടോ നല്ലോണം. അതാണ് ചെറുപ്പത്തിലെ നീന്തലൊക്കെ ഒക്കെ അറിയാം. അവൻ തുഴയുന്ന നോക്കിയേ,
പൈസ പോലെ.
അവൻ ആഴത്തിലങ്ങ് തുഴഞ്ഞു പോവുക. ഈ കാണുന്ന വീട് കണ്ട, ഇതാണ് നമ്മുടെ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടി എന്ന് പറയുന്നൊരു പടമില്ലേ, അതിനകത്ത് കുഞ്ചാക്കോ ബോബൻ്റെ, അതിൽ കൈനകരി ജയശ്രീയുടെ വീട് ഇതാണ്. അപ്പോൾ എല്ലാവരും കണ്ടില്ലെന്ന് പറയില്ലേ, ഇതാണ് ആ സ്ഥലം. ഇവിടെ മിക്ക സിനിമാ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ വെച്ച് നടക്കുന്നതാണ്. ഇതാണ് ജയശ്രീയുടെ വീട്. ഇതാണ്. ഇവിടെയാണ് മറ്റേ വള്ളം കൊണ്ട് നിർത്തിയിട്ട് കയറി വരുന്ന സീനൊക്കെ ഇവിടെ വെച്ചാണ്. ഇതാണല്ലേ ആ വീട്.
മറ്റേ വെള്ളം കയറിയിട്ടല്ലേ വീടുകളിലെല്ലാം
ടെർമിനലിൻ്റെ ഭാഗത്തോട്ട് പോകുന്ന റൂട്ടാണിത്. ഇങ്ങനെ പോവാം. ഇവിടെ നമ്മുടെ ഇവിടുത്തെ റോഡുകൾ പോലെ ഇവിടെ എല്ലാ തോടുകളും ഇതൊക്കെയാണ്. അപ്പോൾ ഇതിലൂടെയൊക്കെയാണ് ഇവിടുത്തെ റോഡെന്ന് വെച്ചാൽ ഇതാണ്. ചെറിയ വള്ളങ്ങൾ, അതെ, ചെറിയ വള്ളങ്ങളിലൂടെയൊക്കെയാണ് ഇതിലെ ആൾക്കാരൊക്കെ കടകളിലും മറ്റുമൊക്കെ പോണത്.
ചെറിയ ചെറിയ വള്ളങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത്.
അവരവരുടെ ആവശ്യത്തിനൊക്കെ പോണത് അങ്ങനെയാണ്. ഓരോ വീട്ടിലും ഓരോ ചെറിയ വള്ളങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയാണ് പോണത്. ഈ കാണുന്നത് ആലപ്പുഴയിലേക്കുള്ള ബോട്ടാണിത്. ഇവിടുത്തെ ആൾക്കാർ യാത്രയ്ക്ക് പോകുന്നത് ഇങ്ങനെയാണ്, ഈ ബോട്ടിലൂടെയാണ് പോകുന്നത്. ആലപ്പുഴ നെടുമുടിയൊക്കെ പോകുന്നത് ഈ ബോട്ടിലാണ്. ഇതാണ് യാത്രാ ബോട്ടാണ്. ഇത് യാത്രാ ബോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ആലപ്പുഴക്ക് പോവാണ് ഈ ബോട്ട്. നല്ല ഓളം. ഞങ്ങളങ്ങനെ ടെർമിനലിൻ്റെ ഭാഗത്ത് എത്താറായി. കുറച്ചുകൂടെ പോയാൽ മതി. അവിടെ ടെർമിനലാണ്. ടെർമിനലിൻ്റെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുഴിയാണോ ഭൂതക്കുഴി?
ഇതാ കാണുന്നുണ്ടോ, അതേ കുമ്പള വരുന്ന ഭാഗം, അതാണ് ഭൂതക്കുഴി. നോക്കിയേ, കണ്ടോ കുമ്പള വരുന്നത് കണ്ടോ? ഇവിടെ നല്ല ആഴമാണല്ലേ, കണ്ടോ? ഇത് അപൂർവ കാഴ്ചയാണിത്. ഭൂതക്കുഴി എന്നാണ് ഇതിന് പറയുന്നത്. എപ്പോഴും ഇവിടെ ഈ കുമ്പള ഇത് വന്നുകൊണ്ടേയിരിക്കും, ഇങ്ങനെ വെള്ളം തിളച്ച് മറിയുന്ന പോലെയാണ്. കണ്ടോ, ഭൂതക്കുഴിയാണ്. വലിയ ചുഴിയാണ്. ഇവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ആളെ കിട്ടത്തുമില്ല. ഇതാണ് ഭൂതക്കുഴി. ഇവിടെ ഇറങ്ങുമ്പോൾ അങ്ങനെ ടെർമിനലിന്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൂരെ കാണുന്നതാണ് ടെർമിനൽ. ടെർമിനലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ടെർമിനലിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോ ടെർമിനലിന്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ടെർമിനൽ. നമുക്കിനി ടെർമിനലിലെ അടുത്തു നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ വരുന്ന ബോട്ടുകളൊക്കെ ഇവിടെ കൊണ്ട് നിർത്തി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാണ് പോണത്. ആലപ്പുഴ വരുന്നവർ ഇവിടെ ഉറപ്പായിട്ടും ഈ ടെർമിനലിന്റെ ഭാഗത്ത് വരണം. ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം പോകാൻ. ഹായ് ഗൈസ്, നമ്മളങ്ങനെ ടെർമിനലിന്റെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ടെർമിനലിന്റെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ ടെർമിനലിന്റെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ടെർമിനലിന്റെ ഭാഗത്താണ് ടെർമിനലിലെ കാഴ്ചകൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകളും കണ്ട് കുറെ കരിക്കൊക്കെ കുടിച്ച് നമുക്ക് ഇവിടുന്ന് പോവാം. ഇന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ ടെർമിനലിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ വള്ളങ്ങളൊക്കെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഇവിടെ ഇങ്ങോട്ട് കയറുന്നത്. വലിയ ഹൗസ് ബോട്ടുകൾക്കൊക്കെ ഇവിടെ വന്ന് കയറാവുന്നതാണ്. ഇവിടെ ടെർമിനലിൽ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കടകളൊക്കെ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പോവാം. ഇവിടെ വരുവാണെങ്കിൽ ഒരു 3 മണി 4 മണി പരുവത്തിനേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂസൊക്കെയാണ്.
ഇവിടെ മറ്റൊരു പ്രത്യേകത, ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. പൈനാപ്പിൾ, മാങ്ങ ഇതൊക്കെയുണ്ട്. തൊട്ടടുത്തായി മറ്റൊരു കടയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത കുടം കലക്കി, അതുപോലെ സർബത്ത്, ഇതൊക്കെ ഇവിടുത്തെ പ്രധാന ഐറ്റങ്ങളാണ്. നമുക്ക് ഇവിടുത്തെ കടയിലൊന്ന് ചോദിച്ചു നോക്കാം.
അടുത്ത എന്ന് പറഞ്ഞാൽ കുലുക്കി സർബത്ത്, കുടം കുലുക്കി, കുടം മോര്, ഇഞ്ചി പച്ചമുളക് ഉള്ളിയൊക്കെ ഇടിച്ച് അന്നേരം ഉണ്ടാക്കി കൊടുക്കുക, കറിവേപ്പിലൊക്കെ ഇട്ട്. പിന്നെ കുലുക്കി സർബത്ത് ഡാൻസ്.
അത് സ്പെഷ്യലാണെന്നാണ് പറയുന്നത്. നമുക്ക് ഈ ഒരു കുലുക്കി സർബത്ത്, കുടം കുലുക്കിയൊക്കെ നോക്കിയാലോ?
ഓരോന്ന് വെച്ച് നോക്കാം.
അപ്പോൾ ചേട്ടൻ്റെ ഐറ്റംസ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദ്യം കുലുക്കി സർബത്ത് ഡാൻസ് ഇട്ട്,
നമുക്കിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യം കുലുക്കിയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
കുലുക്കി ഡാൻസ് ഇട്ട് പുള്ളി ചെയ്തു തരും പറയുന്നത് നോക്കാം.
കുലുക്കി ഡാൻസ് ഇട്ടൊക്കെ ഉള്ള സ്റ്റെപ്പുകളൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞങ്ങൾ ഡാൻസ് കുലുക്കി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, ചേട്ടൻ്റെ ഡാൻസ് പോലെ തന്നെ സൂപ്പറാണ് ഡാൻസ് കുലുക്കി. അപ്പോൾ ഇത് ഈ അടുത്ത ചേട്ടൻ്റെ പുതിയൊരു ഐറ്റമാണ്, കുടം കുലുക്കിയാണ്. നമുക്കിനി കുടം കുലുക്കി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ കുടങ്ങളൊക്കെ നിരന്നിരിക്കുന്നതുണ്ട്. ഓരോ പലതരത്തിലുള്ള കുടങ്ങളാണ് ഇതൊക്കെ.
മോരെടുക്കണ്ടേ? മോരിൽ ഇഞ്ചി പച്ചമുളക് ഉള്ളി.
അപ്പോൾ കുടം കുലുക്കി നമ്മുടെ പ്രേമനാണ് ടെസ്റ്റ് ചെയ്യുന്നത്. പ്രേമ, എങ്ങനെയുണ്ട് കുടം കുലുക്കി?
ഒരു രക്ഷയില്ല, അടിപൊളി.
അപ്പോൾ പ്രേമന് അത് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ ടെർമിനലിൻ്റെ ഭാഗത്താണ്. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ടെർമിനലിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ കാണുന്നത്. കണ്ടോ, ടെർമിനലിന്റെ ഭാഗത്താണ്, ടെർമിനലിന്റെ ഭാഗത്താണ് അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കിയേ. ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ. പിന്നെ ഹൗസ് ബോട്ടുകളൊക്കെ ഇട്ടിരിക്കുന്നതാണ്. എല്ലാം ഈ സൈഡിലൊക്കെ പാർക്ക് ചെയ്യാമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. എത്ര ഹൗസ് ബോട്ടിനായാലും മാറി മാറി ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ നോക്കുമ്പോൾ ടെർമിനലിലെ ആർച്ച് ഭാഗം കാണാം. നമ്മളിപ്പോൾ ടെർമിനലിൻ്റെ അവിടുന്ന് കയറുന്ന ഭാഗമാണിത്. അതിൻ്റെ ഫ്രണ്ടിലത്തെ ആർച്ച് ഭാഗമാണിത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ദൂരെ കാണുന്ന ആ ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത്. അവിടെ നിന്ന് നമ്മൾ ബോട്ടിലാണ് ഇറങ്ങിയത്. നമ്മളിനി അങ്ങോട്ടാണ് പോണത്. കണ്ടോ, ആർച്ചിൻ്റെ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഇവിടുത്തെ ഈ ആർച്ചിൻ്റെ ഭംഗിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ വന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നാണ് വന്നത്. നടന്നു വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് ഈ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട് ടെർമിനലിൻ്റെ ഈ ഭാഗങ്ങൾ. ഇവിടെയൊക്കെ കണ്ടോ ബോട്ട് ഇട്ടിരിക്കുന്നു, ഹൗസ് ബോട്ട് ഇട്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെയാണ് ബോട്ട് കൊണ്ട് പാർക്ക് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഹൗസ് ബോട്ടുകളൊക്കെ ഈ സൈഡിലാണ് കൊണ്ട് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് ഇത് കണ്ടോ, ഈ ടെർമിനലിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ വന്നിട്ടാണ് കയറുന്നത്. ഇവിടെ വിദേശികളൊക്കെ ഇവിടെയൊക്കെ വരാറുണ്ട്. ആ കേസ് ഇതൊക്കെയാണ് ടെർമിനലിലെ കാഴ്ചകൾ. നമ്മൾ ആ ദൂരെ കാണുന്ന ആ ഭാഗത്തു നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഉണ്ടോ ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെ ബോട്ട് ഇട്ടിരിക്കുന്നുണ്ടോ? അപ്പോൾ ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ ഓരോ ബോട്ടുകൾ ഇങ്ങനെ നിരനിരയായിട്ടും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോണത്. ടെർമിനലിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ടെർമിനലിലെ കാഴ്ചകൾ.
ചെറിയ ബോട്ടുകളൊക്കെ പോകണുണ്ടോ? ഇവിടെ വരുവാണെങ്കിൽ ഒരു 3:30 4 മണി പരുവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ കാഴ്ചകളൊക്കെ കാണാം. ഈ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ടെർമിനലിലെ കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഈ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ ടെർമിനലിലെ മനോഹരമായ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്.